Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ചരിത്രപ്രസിദ്ധമായ കേരളത്തിലെ സമരങ്ങൾ, പി എസ് സി ആവർത്തിക്കുന്ന സമരങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ആദ്യം തന്നെ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ കർഷക സംഘങ്ങൾ ജന്മിത്തത്തിനെതിരെ നടന്ന സമരമാണ് കയ്യൂർ സമരം. കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ കർഷക സംഘങ്ങൾ ജന്മിത്തത്തിനെതിരെ നടത്തിയ സമരമാണ് കയ്യൂർ സമരം. കയ്യൂർ സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊമ്പതിന് തൂക്കിലേറ്റപ്പെട്ടവരാണ് മാടത്തിൽ അപ്പു, കോയിത്തട്ടിൽ ചീരുക്കണ്ടൻ, പെടോറ കുഞ്ഞുന്ന കുഞ്ചുനായർ, പള്ളിക്കൽ അബൂബക്കർ. ഈ നാല് പേരാണ് തൂക്കിലേറ്റപ്പെട്ടത്. കയ്യൂർ ഏത് നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കുരിയങ്ങോട് നദിക്കരയിലാണ് കയ്യൂർ സ്ഥിതി ചെയ്യുന്നത്. കയ്യൂർ സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് ഹോസ്ദുർഗ് താലൂക്ക്. കയ്യൂർ സമര നേതാക്കളാണ് V V Kunhambu, N G Kamath, K Madhavan, A K Kuttan. സമരത്തിൽ നിന്നുള്ള ആക്രമണം ഭയന്ന് പുഴയിൽ ചാടി മരിച്ച പോലീസുകാരനാണ് സുബ്രമായർ. സുബ്ബരായറാണ് സമരത്തിൽ നിന്ന് ആക്രമണം ഭയന്ന് പുഴയിൽ ചാടി മരിച്ച പോലീസുകാരനാണ് സുബ്ബരായർ. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മീനമാസത്തിലെ സൂര്യനാണ് കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട സിനിമ. അടുത്തത് തോൽവിറക് സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിൽ തോലിനും വിറകിനും വേണ്ടിയുള്ള സമരമാണ് തോൽവിറക് സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിൽ തോലിനും വിറകിനും വേണ്ടിയുള്ള സമരമായിരുന്നു തോൽവിറക് സമരം. അടുത്ത നമ്മൾ നോക്കുന്നത് കേരളത്തിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ സമരങ്ങളിലെ ഓരോ സമരങ്ങളും അവ നടന്ന വർഷങ്ങളുമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടവയാണ്. ആദ്യത്തെ സമരം ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്, കുറിച്ചൽ ലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്, പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, വിദ്യുത് ശക്തി പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, തോൽവിറക് സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, കരിവെള്ളൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ടു നാൽപ്പത്തി എട്ട്, വിമോചന സമരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്.
ഒന്നുകൂടിയും പറയുന്നു, ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലുമാണ്. കുറിച്ചൽ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലും ചാന്നാർ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലുമാണ്. പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലും മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലുമാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലും ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലുമാണ്. നിവർത്തന പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലും ക്ഷേത്ര പ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലുമാണ്. വിദ്യുത് ശക്തി പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലും കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലുമാണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറും തോൽവിറക് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കരിവെള്ളൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലുമാണ്. പാലിയം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയായിരുന്നു. വിമോചന സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് വരെയാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ക്ഷേത്രപ്രവേശന വിളംബരവും വിദ്യുച്ഛക്തി പ്രക്ഷോഭവും നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തന്നെയാണ്. അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സമരവും തോൽവിറക് സമരവും കരിവെള്ളൂർ സമരവും നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala P S C Exam Topper എന്ന channel and press bell icon also. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please share this video link to your P S C preparing friends also. Thank you friends.